Hi friends, welcome back to my channel. നമ്മൾ ഇപ്പം ബിഗ് ബോസിൻ്റെ എല്ലാ സീസണും ഒക്കെ നമ്മളിപ്പം സെവൻ വരെയൊക്കെ കണ്ടുപോകുന്നവർക്കറിയാം ഓരോരോ രീതിയുണ്ട് ഔട്ടാവുന്നതിനൊക്കെ. പക്ഷേ ചില സമയത്ത് നമ്മളെ വിഡ്ഢികൾ ബിഗ് ബോസ് ആക്കുന്നുണ്ട്. ഇന്നലെ തന്നെ നോ എവിഷൻ എന്ന് പറഞ്ഞിങ്ങനെ എടുത്തു കാണിച്ചപ്പം അതെങ്ങനെ ശരിയാവും, നമ്മൾ ഔട്ടാക്കാൻ വേണ്ടി വോട്ട് ചെയ്തതല്ലേ, എന്നിട്ട് എവിടെ പോയി നമ്മുടെ വോട്ടെല്ലാം എന്നൊക്കെ വേണേൽ നമുക്ക് തോന്നാം. ഏതായാലും ഇന്നലെ ശൈത്യ പോകല്ലേ പോകല്ലേ എന്ന് നാട്ടുകാർ പ്രേക്ഷകരെല്ലാം ആഗ്രഹിച്ചിരുന്നു. എന്തിനു വേണ്ടിയാന്ന് വെച്ചാൽ അനു ഇങ്ങനെ അമ്മ അച്ഛ എന്ന് പറഞ്ഞ് മുഴുവൻ നേരം കരയുമ്പോൾ തല ചായ്ക്കാൻ ഒരു ഇടം വേണ്ടേ? ആ ഇടം നഷ്ടപ്പെട്ട അനുമോൾ ഇനി അവിടെയുള്ള ഗെയിമും എല്ലാം നഷ്ടപ്പെട്ടൊരു ഡൗൺ ആയി പോവുമോ എന്നും ആഗ്രഹി അനുമോളെ ഇഷ്ടപ്പെടുന്നവർ. അതുകൊണ്ട് ആൾക്കാർ ശൈത്യ പോകണ്ട, അവിടെ നിന്ന് നിൽക്കട്ടെ എന്ന് പ്രേക്ഷകർ ആഗ്രഹിച്ചു. അതേപോലെ തന്നെ ലാലേട്ടൻ ഇത് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ പോകണ്ട, വിടണ്ട, വിഷം വേണ്ട എന്നൊക്കെ ആദ്യമേ തന്നെ പറഞ്ഞത്. ആര് പോയാൽ വിഷമം തോന്നുന്നു എന്നൊക്കെ അനുമോളോട് ചോദിച്ചപ്പോൾ അനുമോള് ശൈത്യ പോയാൽ എന്നൊക്കെ പറഞ്ഞു. അങ്ങ് കണ്ടമാനം ആശ്രയിക്കുക. ഇതൊരു പാഠമാണ്. നമ്മൾ നമ്മുടെ ലൈഫിലാണേലും ഒരു വ്യക്തിയെ, നമ്മുടെ ഭർത്താവിനെ ആണേലും അച്ഛനെ അമ്മയൊക്കെ ആണേലും ആണും പെണ്ണൊന്നും വ്യത്യാസമില്ല, നമ്മൾ ആശ്രയിക്കരുത് കേട്ടോ. ആശ്രയബോധം ഓവറാകുന്നത് ശരിയല്ല. സ്വന്തം കാലിൽ നിൽക്കാനുള്ള ഒരു കപ്പാസിറ്റി നമുക്ക് വേണം. അപ്പൊ ഗെയിമായിട്ട് പറയുന്നത് കൊണ്ട് പറയുന്നതല്ല. അപ്പൊ നമ്മുടെ ലൈഫിലാണെങ്കിലും നമുക്കൊരു പ്രതിസന്ധി, നമ്മളെ ആരിട്ടേച്ച് പോയാലും ആര് പുറകിൽ നിന്ന് കുത്തിയാലും പിന്നീന്ന് കുത്തിയാലും കട്ടപ്പയായാലും ഒക്കെ നമുക്ക് ആ സമയത്തുണ്ടാകുന്ന ഒരു ചെറിയ ഷോക്കേ വരുള്ളൂ. അല്ല നമ്മൾ ഓവറായിട്ട് ഡൗൺ ആയി പോവുക. പക്ഷെ ഇവിടെ അനുമോള് ശൈത്യ ഒരു പരിധി കൂടുതൽ ആരുമില്ലാത്തതുകൊണ്ടായിരിക്കും ആശ്രയിച്ചു. എന്നാൽ ബിഗ് ബോസ് സീസൺ സെവൻ വരെ കണ്ടിരിക്കുന്ന വെച്ച് നോക്കുകയാണെങ്കിൽ ഏതോ ഒരു സീസണിലൊക്കെ ഒത്തിരി ഫ്രണ്ട്ഷിപ്പ് അങ്ങോട്ടങ്ങ് ഡീപ്പായിട്ട് വല്ലാതെ ഫ്രണ്ട്ഷിപ്പ് വെളിയിലിറങ്ങിയിട്ട് അവരത് കീപ്പ് ചെയ്യുന്നുണ്ടോ എന്ന് നമ്മൾ അറിയുന്നില്ല. എന്നാലും അങ്ങോട്ട് ഓരോ ഗെയിമിൽ കിട്ടേണ്ട സാധനങ്ങൾ വരെ വേണ്ടെന്ന് വെച്ച് മറ്റാൾക്ക് കൊടുത്ത ഫ്രണ്ട്ഷിപ്പ് നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ കണ്ടിട്ടുണ്ട്. പക്ഷേ സീസൺ സെവൻ വരെ ഇങ്ങനെ ഫ്രണ്ട്ഷിപ്പ് ആന്നും പറഞ്ഞ് ഇങ്ങനെ ഒറ്റ കട്ടയായിട്ട് നിന്നിട്ട് പിന്നീത്ത് പിന്നീന്ന് കുത്തുന്ന കട്ടപ്പ നമ്മൾ കണ്ടിട്ടില്ല. ഇപ്പൊ ലാലേട്ടൻ വന്നു കഴിയുമ്പോൾ തന്നെ ലാലേട്ടൻ തീർച്ചയായിട്ടും ഓരോ ഹിന്റ് ഇങ്ങനെ കൊടുക്കും. ആ കൊടുക്കുന്ന വെച്ചും അല്ലെ പുറത്താ കൈയടിക്കുന്ന ആൾക്കാരെ വെച്ചും എല്ലാം നമുക്ക് മനസ്സിലാക്കാം. കഴിഞ്ഞ സീസണുകളിലൊക്കെ ചിലർക്ക് പുറത്ത് നെഗറ്റീവ് ആകുന്നു എന്ന് പറയുമ്പോൾ തന്നെ അയാളോട് ഒട്ടി നിൽക്കുന്ന, അല്ലെ അയാളുടെ ഏറ്റവും ആത്മാർത്ഥ സുഹൃത്തായിട്ട് അവിടെ നിൽക്കുന്ന ആളാ, നിനക്ക് നെഗറ്റീവാ, നിന്റെ കൂടെ ഇനി നിന്നാൽ എനിക്കൂടെ നെഗറ്റീവ് ആകും എന്നും പറഞ്ഞൊന്നും മാറിയിട്ടില്ല. പക്ഷേ ശൈത്യ ഇത്രയും ദിവസം ഒരു ഗെയിമും കളിച്ചിട്ടില്ല, ഒന്നുമില്ല. ശരിക്കും പറഞ്ഞാൽ ബിൻസി ഔട്ടാകുന്നതിന് മുന്നേ ഔട്ടാകാൻ അർഹതയുള്ള ഒരു മത്സരാർത്ഥിയാണ്. എന്നിട്ടും ഇന്നലെ അവിടെ നോ എവിഷനിലൊക്കെ നിർത്തിയിട്ടുണ്ട്. ജനങ്ങൾ മൊത്തം ആ കുട്ടിയെ അവിടെ നിൽക്കട്ടെന്ന് ആലോചിച്ചു. പക്ഷെ ഇന്ന് തൊട്ട് ഇന്നലെ ആ എപ്പിസോഡ് കഴിഞ്ഞപ്പോൾ തൊട്ട് ജനങ്ങൾക്ക് പോലും ശൈത്യ ഈ ആഴ്ച ഒന്ന് ഔട്ടായി പോയാൽ മതിയെന്ന് തോന്നി. എന്തുകൊണ്ടാണ് അത് സംഭവിച്ചത്? ഫ്രണ്ട്ഷിപ്പിൻ്റെ അകത്ത് മായം കലർത്തി. അതായത് ആ ലാലേട്ടൻ അങ്ങോട്ട് പോയി കഴിഞ്ഞ ഉടനെ ശൈത്യ എന്ന് അനുമോളുടെ അടുത്ത് മിസ്റ്റർ ക്രീം കളിക്കുന്നുണ്ട്. അതായത് അയ്യോ ഇനി ഇവിടെ ഇതാ ഇതൊക്കെയാണ് കുരുട്ട് കുത്തി എന്ന് പറയുന്നത്. അയ്യോ ഇനിയിപ്പോ ഇവിടെ കുറെ പേര് വരും, നിന്റെ കൂടെ ഞാൻ നടക്കരുത് എന്ന് വെച്ചാൽ നിനക്ക് പുറത്ത് നെഗറ്റീവായി, അതുകൊണ്ട് നിന്റെ കൂടെ ഞാൻ നടക്കരുതെന്ന് അങ്ങ് പറഞ്ഞു വരുമെന്ന്. അപ്പം അനുമോൾ പറയുന്നുണ്ട്, അത് നീ നിന്റെ ഇഷ്ടം പോലെ ചെയ്തോ, നിനക്ക് ഇഷ്ടമുള്ളത് നീ ചെയ്യുക, നിനക്ക് അവരുടെ കൂടെ പോകണമെന്ന് നോക്കിയാൽ അവരുടെ കൂടെ പോ, എൻ്റെ കൂടെ നിൽക്കണമെന്നുണ്ടെങ്കിൽ എൻ്റെ കൂടെ നിൽക്കുക എന്നുള്ള രീതിക്ക് പറഞ്ഞു. അല്ലാതെ അയ്യോ പോകല്ലേ എന്നൊന്നും പറഞ്ഞില്ല, അയ്യോ അച്ഛാ പോകല്ലേ എന്നുള്ള രീതിയിൽ അനുമോൾ പറഞ്ഞില്ല.
അപ്പോൾ ഉടനെ ഏയ് അങ്ങനെയൊന്നും ചെയ്യില്ല എന്നുള്ള രീതിയിൽ അനുമോളോട് മറുപടി പറഞ്ഞു. അത് കഴിഞ്ഞിട്ടാണ് കുറെ അന്നേരം അനുമോൾ പറയുന്നുണ്ട്, ഞാൻ നീ ആരുടെ കൂടെ വേണേ പൊക്കോ, പക്ഷെ നീ അവിടെ പോയിട്ട് നീ അപ്പാനിയോടൊന്നും കൂട്ടുകൂടാനുള്ള താല്പര്യം അനുമോൾക്കില്ല, അങ്ങനെ എനിക്കിഷ്ടമില്ലാത്തവരോട് കൂടാനൊന്നും പറഞ്ഞ് എൻ്റെ അടുത്തേക്ക് നീ വരരുത്. എന്ന് വെച്ചാൽ എൻ്റെ അടുത്ത് നിനക്കൊരു സ്വാധീനം ഉണ്ടല്ലോ, അതായത് അവർ ഫ്രണ്ട്സ് ആണല്ലോ, അത് വെച്ച് നീ അവരോട് കൂടി ഇവരോട് കൂടെ എന്ന് വെച്ചാൽ ആ ബന്ധത്തിന് ആ വാല്യൂ കൊടുക്കുന്നുണ്ട് അനുമോൾ. എന്നും പറഞ്ഞൊന്നും നീ വരരുത്, എന്ന് വെച്ചാൽ നിന്റെ വാക്ക് എനിക്ക് തട്ടിക്കളയാൻ പറ്റില്ല, അപ്പം നീ മുൻകൂർ പറയാ നീ അങ്ങനെയൊന്നും പറഞ്ഞ് വരരുതെന്ന്. ഫ്രണ്ട്ഷിപ്പിന് വാല്യൂ കൊടുക്കുന്നുണ്ട് അനുമോൾ, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. അനീഷിനോടാണ് ഞാൻ പിന്നെ ക്ഷമിക്കും, അനീഷിന്റെ ആ ക്യാരക്ടർ അങ്ങനെയാണെന്ന് മനസ്സിലായിട്ടുണ്ട്. മറ്റുള്ളവർ പറഞ്ഞ ചില വാക്കുകളും ചതിയൊന്നും എൻ്റെ മനസ്സിൽ നിന്ന് മായ്ക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ അനുമോള് പറയുന്നുണ്ട്. എന്നിട്ട് നേരെ വന്നു. പിന്നെ സരിയ അവിടെ അങ്ങോട്ട് പ്രത്യക്ഷപ്പെടുന്നു. സരിയ വന്നിട്ട് അങ്ങോട്ട് ബ്രെയിൻ വാഷ് തുടങ്ങുന്നു. അയ്യോ ഞങ്ങൾ അക്ബറിന്റെ അടുത്ത് പോയിരുന്ന ഞാൻ ചിരിച്ചിരിച്ച്, ഞാൻ ഇടയ്ക്കിടയ്ക്ക് പോകുന്നതെന്നാന്നറിയാം, ചിരിച്ചിരിച്ച് വഴിയാകും, ഞങ്ങളവിടെ ഒരു പരദൂഷണവും പറയല ഒന്നുമില്ല അക്ബർ ഗ്രൂപ്പിൽ, അപ്പാനി അക്ബർ ഗ്രൂപ്പിൽ. അപ്പൊ ഈ പെങ്കൊച്ച് പറയാ, ശൈത്ത് പറയാ, എനിക്ക് ആദ്യം അവരെ ഇഷ്ടമാണ്, ഞാൻ അവിടെ പോയി ഇരിക്കാറുണ്ടായിരുന്നു എന്ന് പറയാ. അപ്പൊ അവിടെ നിന്ന് മാറ്റിയതാരാ? അനുമോളോ? അവിടെ അനുമോളെ കുറ്റം പറയുന്ന ഒരു രീതി അവിടെ വന്നു. അത് കഴിഞ്ഞ് പറയാ അനുമോളുടെ ഭാഗത്ത് തെറ്റുണ്ട്, ഞാൻ അത് അവളോട് എപ്പോഴും പറയാം. നമ്മൾ കണ്ടിരിക്കുന്ന സീൻ എന്താണ്? ആ മൊണ്ണകളാന്നൊക്കെ പറയുമ്പോ അനുമോളെ അതേപോലെ സപ്പോർട്ട് ചെയ്ത് പറയാ. അതുപോലെ ജിസേലിന്റെ കാര്യം പറയുമ്പം ഈ ആണുങ്ങൾ എന്താ ഇങ്ങനെ നടക്കുന്ന അറിയില്ലെന്നൊക്കെ പറയുമ്പോ ഈ ശൈത്യ പറയുന്നുണ്ട്, നമുക്കിനി ഡ്രസ്സ് കിട്ടുമല്ലോ, അപ്പൊ നമ്മൾ മോഡേൺ ഇടും, അപ്പൊ കാണിച്ചു കൊടുക്കാം എന്നല്ല. എന്നിട്ട് നമ്മളോട് ഇവിടുത്തെ പുരുഷന്മാർക്ക് ഒരു പുച്ഛമാണല്ലോ എന്ന് അനുമോള് പറയുമ്പോഴാണ് ശൈത്യ ഈ മറുപടി പറയുന്നത്, നമുക്ക് മോഡേൺ ഒക്കെ കിട്ടുമല്ലോ അപ്പൊ അറിയാൻ. ഇങ്ങനെ അത് ലാലേട്ടൻ ഇന്നലെ പറഞ്ഞു, അനുമോള് തന്നെയല്ലേ ഈ മൊണ്ണയെന്ന് പറഞ്ഞത്, അടുത്തിരിക്കുന്ന ആൾ ഉണ്ടെന്നും കൂടെ പറഞ്ഞാന്ന് ഓർക്കണം. അല്ലാതെ ശൈത്യ ഒന്നും പറയാത്ത പാവം മുഴുവൻ കേട്ടിരുന്ന പാവമൊന്നുമല്ല. ഇങ്ങനെ എല്ലാം പറഞ്ഞിട്ട് സരിയോട് പറഞ്ഞ് അപ്പൊ തന്നെ കട്ടപ്പ ശരിക്ക് പിന്നീന്ന് കുത്തുന്ന കട്ടപ്പ. പക്ഷെ ഈ കട്ടപ്പമാരെ നമ്മൾ തിരിച്ചറിയാൻ വൈകുമെന്നുള്ളത് ഇന്നലെ ഈ ഷോയിലും മനസ്സിലാക്കി. അനുമോൾക്ക് ദേ ഈ നിമിഷം വരെ ഈ കട്ടപ്പയെ തിരിച്ചറിയാൻ പറ്റിയിട്ടില്ല. അനുമോള് രാവിലെ വിളിക്കുന്നുണ്ട്, കിച്ചണിലാണ് അനുമോള്. രാവിലെ ഈ കട്ടപ്പ വിളിക്കുമ്പോ കട്ടപ്പ നേരെ പോകുന്ന എങ്ങോട്ടാന്ന് അറിയോ? മിണ്ടാതെ മൈൻഡ് ചെയ്യാതെ നേരെ പോകുന്ന അക്ബറിന്റെ ഗ്രൂപ്പിലേക്ക്. ഇപ്പം ലൈവിൽ കാണുന്ന അക്ബറിന്റെയും അപ്പാനിയുടെയും കൂടെ നടുക്ക് കയറി ഇരിപ്പുണ്ട് കട്ടപ്പ. അയ്യോ സമ്മതിക്കണം സമ്മതിക്കണം. കാരണം ബിഗ് ബോസ് സീസണുകളിലൊന്നും ഇത്രയും പുറയുന്ന കുത്തിയവരെ കണ്ടിട്ടില്ല. ആ ഒരു രീതിക്ക് ഗെയിമായിട്ടായിരിക്കും ആ ഒരു രീതിക്ക് അവിടെ നിന്നാ പിടിച്ചു നിൽക്കാൻ എന്തോ ഒരു മിഥ്യാധാരണ. ഇവിടെ നേരെ തിരിച്ചാ സംഭവിക്കുന്നത്. ഈ ഒരൊറ്റ കട്ടപ്പച്ചതി പിന്നീന്ന് കുത്തിയതുകൊണ്ട് ജനങ്ങൾ ഈ ആഴ്ച മിക്കവാറും പുറത്തുവിടും, അത് ഉറപ്പാണ്. അതിന്റെ മുകളിൽ ഏതെങ്കിലും വാഴ കയറി വന്നാൽ മാത്രമേ ശൈത്യക്ക് അവിടെ നിൽക്കാൻ പറ്റുള്ളൂ, ഇല്ലേ ശൈത്യ ജനങ്ങളോടും. പിന്നെ ഇനിയിപ്പോ ലൈവ് നടക്കുന്ന മുഴുവൻ അടിയാട്ടോ, ചുമ്മാതെ അടിയാ. എന്താ വെച്ചാൽ ഇവർക്ക് ഈ പ്രാവശ്യത്തെ സീസണിലുള്ളവരുടെ ചിന്ത കിച്ചണിലാണ് അടി നടക്കുന്നത്. കഴിഞ്ഞ സീസണിലൊക്കെ കിച്ചണിലായി നിൽക്കുന്നവർ പുറത്തു പോവുക പതിവ്, കാരണം അവിടെ ഒരു കണ്ടന്റും ഉണ്ടാവാറില്ല. പക്ഷേ ഈ പ്രാവശ്യം രണ രണയുടെ ഒരു വിചാരം കിച്ചണിൽ പോവുക, അവിടെയുള്ളവരോട് ചൊറിയുക, കണ്ടന്റ് ഉണ്ടാക്കുക. ഒരൊറ്റ കിച്ചൺ ടീമിനെ രണ വിട്ടിട്ടില്ല. എല്ലാ കിച്ചൺ ടീമിനോടും രണ വഴക്കുണ്ടാക്കും. അവിടെ പോയാണ് ഇന്നിപ്പോൾ അനുവിനോടാ വഴക്കുണ്ടാക്കിയത്. പത്ത് മുപ്പത് വയസ്സായില്ലേ നിനക്കെന്ന് അനുവിനോട് രണ ചോദിക്കുന്നു. എന്നിട്ട് നിനക്ക് അറിയ വകതിരിവില്ലല്ലോ, വിവരമില്ലല്ലോ എന്ന്. അതിൻ്റെ കാര്യം വെച്ചാൽ പെൺകുട്ടികളാണെങ്കിൽ ഒരു ഇങ്ങനെ ആൾക്കാരെ വെറുപ്പിക്കരുത്, അത് ഭാവി ദോഷം ചെയ്യുമെന്നുള്ള രീതിയിൽ അനുമോൾ പറയുന്നുണ്ട്. അപ്പോൾ പെൺകുട്ടി ആൺകുട്ടിക്കും എന്താ വ്യത്യാസം? അത് ശരിയാ. ഇവിടെ രണ പെൺകുട്ടി ആൺകുട്ടികൾ ചെയ്യുന്ന കാര്യങ്ങൾ ചെയ്ത് വൈറലായ കുട്ടിയാണ്. അപ്പോൾ അത് പറഞ്ഞാൽ ആ കുട്ടിക്ക് ഇഷ്ടപ്പെടുകയല്ല. പെൺകുട്ടി ആൺകുട്ടി എന്താ കുറ്റം എന്ന് പറയുന്നത്. പിന്നെ അനുമോൾ പറഞ്ഞത് വളർത്തു ദോഷമാണ്, നിനക്ക് പ്രായമുള്ളവരെ ബഹുമാനിക്കാൻ അറിയില്ലാത്തുള്ള രീതിയുണ്ട് നിനക്കെന്ന് പറയും. അപ്പൊ എൻ്റെ അച്ഛനെ അമ്മയും വീട്ടിൽ ഇരിക്കുന്ന എൻ്റെ അച്ഛനെ അമ്മയും പറഞ്ഞില്ലേ എന്ന് ചോദിച്ച് റേണ പിടിക്കുന്നുണ്ട്. കിച്ചണിൽ നിന്ന് എങ്ങനെയെങ്കിലും റേണയെ ഒന്ന് മാറ്റി വിടാൻ നോക്കുന്നുണ്ട്. വേണം പണി ചെയ്യുന്നതിന് താമസം വരും എന്ന് പറഞ്ഞ് അപ്പാനിയൊക്കെ മാറ്റാൻ നോക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് കയറി ചപ്പാത്തി കള്ളി എന്ന് വിളിക്കുന്നുണ്ട്. നിനക്കിട്ട് ഞാൻ വെച്ചിട്ടുണ്ട്, ഞാൻ മറക്കില്ല ഇതെന്നും പറഞ്ഞ് അനുമോൾ പറയുന്നുണ്ട്. കരഞ്ഞില്ല അനുമോള്, എന്നാ കണ്ണും കൺപിയിൽ നനഞ്ഞ പോലെയൊക്കെ തോന്നുന്നുണ്ട്. കരഞ്ഞില്ല, വഴക്ക് പിടിച്ച് തന്നെ നിൽക്കുക. ശാരി അതിൻ്റെ ഇടയ്ക്ക് കയറി ചോദിക്കുന്നുണ്ട്, ഇത്രയും കുറ്റവും പറഞ്ഞ് വഴക്കും പിടിച്ച് നിന്നിട്ട് ഇവിടെ ഉണ്ടാക്കുന്നത് കഴിക്കുന്നില്ലേ? അപ്പൊ ചേച്ചി ആഹാരത്തിന് കുറ്റം പറയല്ലേ എന്നൊക്കെ പറഞ്ഞ്, ആഹാരം കഴിക്കുന്നതിന് കുറ്റം പറയല്ലേ എന്നൊക്കെ പറഞ്ഞ് റേണ പറയുന്നുണ്ട്. ഇപ്പൊ അപ്പാനിയും അബിയും കൂടെ ലൈവിൽ അടി നടക്കുന്നുണ്ട്. അതിന്റെ നടുക്ക് നമ്മുടെ കട്ടപ്പ ഇരിപ്പുണ്ട്. സത്യം പറഞ്ഞാൽ ഇന്നിപ്പം നെവിനായിട്ട് അടി നടക്കുന്നു. അങ്ങനെ മൊത്തത്തിൽ ഇന്ന് രാവിലെ ഘട്ടം ഘട്ടമായിട്ട് ഇവര് ഇങ്ങനെ ഗെയിമിന്റെ പ്ലാൻ അനുസരിച്ച് ഇങ്ങനെ അടി നടന്നുകൊണ്ടിരിക്കുക. പക്ഷെ എനിക്ക് ആ അടികളിലൊന്നും വലിയ കൂടുതലൊന്നും പറയാനില്ല, കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടി അവർ പറയുന്നത്. പക്ഷെ ശൈത്യ ചെയ്യുന്ന ഈ ചെയ്ത്തെ അനുമോള് വിളിച്ചിട്ട് പോലും നിൽക്കാതെ നേരെ അങ്ങോട്ട് പോകും. അങ്ങോട്ട് പോയാൽ എന്തോ ഒരു സമൂഹത്തിൽ നിന്ന് ക്രെഡിറ്റ് കിട്ടും, നല്ല സമൂഹം പുള്ളിക്കാരത്തി ഇതാകുന്നു, അനുമോൾക്ക് ഭയങ്കര നെഗറ്റീവാന്നോ, ഇനി അവിടോട്ട് അങ്ങോട്ട് നിൽക്കണ്ടെന്നോ ഇതൊക്കെ വിചാരിച്ചിട്ടാ. പക്ഷെ കഴിഞ്ഞ സീസണുകളൊക്കെ അറിയാവുന്നവർക്കറിയാം, ഇതേപോലെ ലാലേട്ടൻ വന്ന് പലതും പറഞ്ഞിട്ടുണ്ട്, പുറത്ത് നെഗറ്റീവാന്നൊക്കെ മനസ്സിലാക്കുന്ന രീതിയിൽ. ഇപ്പം ഗബ്രിയും ജാസ്മിനെയും തന്നെ എടുത്താലും അവരെ പറ്റി എന്തെല്ലാം പറയും, അവർക്ക് എന്തോരം നെഗറ്റീവായിരുന്നു. പക്ഷെ അവർ പരസ്പരം, പിന്നെ അത് പ്രണയമാണ്, എന്നാലും അവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒരല്പം പോലും മാറി നിൽക്കുകയോ ഒന്നും ചെയ്തില്ല. പിന്നെ ഉദാഹരണമായിട്ട് പറയാൻ പറ്റില്ല, അതൊരു പ്രണയത്തിന്റെ രീതിയാണ്. പക്ഷേ സുഹൃത്തുക്കള് മണിക്കുട്ടൻ്റെ ഒക്കെ ഇതില് സുഹൃത്ത് ബന്ധങ്ങളുണ്ട്. പിന്നെ ഒരു എയർ ഹോസ്റ്റസ് ഉണ്ടായിരുന്നല്ലോ, അവരും മറ്റൊരു ഇതുമായിട്ടുള്ള സുഹൃത്ത്, എല്ലാം ഞാൻ മറന്നുപോയി, മത്സരാർത്ഥികളുടെ പേര് നമ്മൾ മറന്നു പോകും. പിന്നെ ഇതുങ്ങൾ സോഷ്യൽ മീഡിയയിൽ അത്രയും വരുന്നില്ലാത്തതുകൊണ്ട് ഓർക്കുന്നുമില്ല. എന്താണേലും ഫ്രണ്ട്ഷിപ്പിനും ബിഗ് ബോസിൽ നല്ല വാല്യൂ കൊടുത്തിട്ടുണ്ട്, നമ്മൾ കണ്ടിരിക്കുന്നതാണ്. ഇപ്പൊ സെറീനയൊക്കെ പുറത്തിറങ്ങിയിട്ട് കണ്ടിട്ടില്ലേ, മാരാരും ഒക്കെ ആയിട്ട് നല്ല കമ്പനിയാണ്, മാരാരുടെ വൈഫും ഒക്കെ ആയിട്ട് എന്തോ എറണാകുളത്ത് എന്തോ ബിസിനസ് എന്തൊക്കെയാ പരിപാടി ഉണ്ടെന്ന് തോന്നുന്നു. എന്താണേലും ഒരാൾ ഒരാളെ കൈ പിടിച്ചുയർത്തുന്ന രീതി എല്ലാം കാണാറുണ്ട്. അത് ഫ്രണ്ട്ഷിപ്പിനൊരു വാല്യൂ എല്ലാം ഉണ്ട്. പക്ഷേ ഈ ശൈത്യ ഏതോ അമൃത ടി വി വഴക്കുണ്ടാക്കി പോയോരാന്ന് പറയുന്നു, ഒന്നാം സ്ഥാനം കിട്ടാത്തതിന് ശ്വേതാ മേനോനെ അപമാനിച്ച് പോയോരാണെന്ന് പറയുന്നുണ്ട്. ഏതായാലും ശൈത്യം മിണ്ടാതിരിക്കുന്ന ഒരു പാവം കുട്ടീന്ന് ആദ്യത്തെ ആഴ്ചകളൊക്കെ നമ്മൾ പറഞ്ഞെങ്കിലും വളരെ മോശം. ഇത്രയൊന്നും ജിസേലിനെ കുറ്റമല്ല, ഞാൻ ഇന്ന് വരെ പറഞ്ഞിട്ടില്ല. പക്ഷെ ജിസേൽ അതൊന്ന് വേറെ കേട്ടോ. ഈ ശൈത്യ പോലെ കട്ടപ്പയല്ല. ഇന്നലെ ലാലേട്ടന്റെ മുന്നിലൊന്ന് എവിഷം വേണ്ട എന്ന് പറഞ്ഞു. പക്ഷെ ശൈത്യ പോകുന്നത് തന്നെയായിരുന്നു. അനുമോളുടെ സപ്പോർട്ടർ ആയതുകൊണ്ട് ശൈത്യ പോകുന്നത് തന്നെയാണ് ജിസേലിന് ഇഷ്ടം. എന്നാലും എവിഷം വേണ്ട ലാലേട്ടാന്ന് ഒന്ന് അഭിനയിച്ചായിരുന്നു. അത്രയൊക്കെ ചെയ്യുള്ളൂ. പക്ഷെ ഇതുപോലെ പിന്നീന്ന് കുത്തുന്ന പരിപാടിയില്ല. ഈ ഒരാഴ്ചയിൽ ഈ ശൈത്യ ഇനി ഇപ്പോഴും മനസ്സിലായിട്ടില്ല അനുമോൾക്ക്. ഈ ഇപ്പം കിച്ചണിൽ നിൽക്കുന്നു, ഭയങ്കര പണിയുടെ തിരക്കുമൊക്കെയാണ്. കട്ടപ്പ അവിടെ പോയി സോഫ ഇരിപ്പുണ്ട്. പക്ഷെ കുറച്ച് കഴിഞ്ഞ് ഇങ്ങോട്ട് വരുമ്പോൾ മനസ്സിലായി തുടങ്ങും ഇത് പണി കിട്ടിയെന്നുള്ളത്. അനുമോൾ അനുമോൾ ഒരു ഞെട്ടലോടെ ആയിരിക്കും നമ്മൾ അത് കാണുന്നതും. അതിനെ എങ്ങനെ അനുമോൾ ഫേസ് ചെയ്യുമെന്ന് സത്യം പറഞ്ഞാൽ അറിയത്തില്ല. കരച്ചിലും അമ്മ അച്ഛ വിളിയാകുമെന്ന് അറിയത്തില്ല. ശരിക്കും പറഞ്ഞാൽ ഇപ്പം അനീഷ്, ഷാനവാസ്, അനു അനുമോളൊക്കെയാണ് കണ്ടന്റ് തരുന്നത്. അനുമോളുടെ ആ അമ്മ അച്ഛ വിളി കരച്ചിലൊന്ന് നിർത്തിയ നല്ല കണ്ടന്റുമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. ടോപ്പ് ഫൈവിലൊക്കെ എത്താനുള്ള ഒരു ചാൻസ് കാണുന്നുണ്ട്. പക്ഷേ ഈ പെൺകുട്ടി ചതിച്ചു എന്ന് മനസ്സിലാകുമ്പോൾ ഡൗൺ ആവുമോ എന്നുള്ളത് നമുക്ക് കണ്ടറിയുക തന്നെ ചെയ്യണം. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നൊരു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.